10 ലക്ഷം, ഞങ്ങളുടെ 6 ലക്ഷമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളാണ് ഇതിൽ മെച്ചം. ഇത് തന്നെയാണ് മറ്റു പല യൂണിവേഴ്സിറ്റികളും ഇന്ന്. അതുകൊണ്ട് തന്നെ മെറിറ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ധനിക വർഗത്തിൽ അല്ലെങ്കിൽ ധനിക കുടുംബങ്ങളിൽ ജനിക്കുന്ന കുട്ടികൾക്ക് അവരുടെ രക്ഷിതാക്കന്മാർ അവർക്ക് വിദ്യാഭ്യാസം കൂടുതൽ നൽകണമെന്നുള്ള ഒരു ത്വര ഉള്ളതുകൊണ്ട് ഇങ്ങനെയുള്ള ഉയർന്ന ഫീസ് കൊടുത്ത് അയക്കുന്നു. ഇത് സാധിക്കാത്തവരാണ് മറ്റ് താരതമ്യേന കുറഞ്ഞ ഫീസുള്ള സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികളിലോ അല്ലെങ്കിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റികളോ കുറച്ച് മിടുക്കുള്ളവരാണെങ്കിൽ ഇത് കോമ്പറ്റേറ്റീവ് അഡ്മിഷൻ ടെസ്റ്റ് എഴുതി അവർക്ക് അതിൽ കിട്ടും. പക്ഷേ എങ്കിലും അവിടെയും ഫീസുണ്ട്. പക്ഷേ അത് ഇന്നത്തെ സാഹചര്യത്തിൽ അത്രയല്ലേ ഉള്ളൂ എന്ന് സമാശ്വസിക്കുന്ന ആണ് കൂടുതൽ രക്ഷിതാക്കന്മാരും എന്ന്. അപ്പോൾ ഈ സ്കൂളിൻ്റെ കാര്യം എടുത്താലും കേരളം, തമിഴ്നാട്, പിന്നെ ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങൾ, ഇതൊഴികെ മറ്റ് സംസ്ഥാനങ്ങളിലും ഇപ്പോഴും സ്കൂൾ ലെവലിലും പ്രൈവറ്റ് ഫീസ് കൊടുത്ത് പഠിക്കുന്ന പ്രൈവറ്റ് സ്കൂളുകളാണ് കൂടുതൽ. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ആന്ധ്രാപ്രദേശിലെ, നേരത്തെ തെലങ്കാനയും ഇപ്പോഴത്തെ ആന്ധ്രാപ്രദേശും പറയുമായിരുന്നു, ഏറ്റവും പാവപ്പെട്ട കുടുംബത്തിലുള്ള ആൾക്കാർ പോലും പൈസ കടം വാങ്ങി ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന സ്കൂളുകളിലേക്കാണ്. അത് സ്കൂൾ എന്ന് പറയാൻ പറ്റില്ല, ടീച്ചിങ് ഷോപ്സ് എന്ന് പറയാം. എന്തിനാണ് അങ്ങനെ പോകുന്നത് എന്ന് പറഞ്ഞാൽ, ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് കൊണ്ട് ഗ്രാമങ്ങളിൽ നടത്തുന്ന പല സ്കൂളുകളിലും അധ്യാപകർ വരാറില്ല, ആരും അത് നോക്കാനോ ശ്രദ്ധിക്കാനോ ഇല്ല. അതിനേക്കാൾ പരിതാപകരമാണ് ബീഹാറിൽ. ബീഹാറിൽ നിതീഷ് കുമാർ ആദ്യം മുഖ്യമന്ത്രിയായി വന്നതിന് ശേഷം 1 ലക്ഷത്തിലധികം ആൾക്കാരെ ടീച്ചർമാരായിട്ട് എടുത്ത് പോസ്റ്റ് ചെയ്തു. അപ്പോൾ നടന്നത് എന്താണെന്ന് വെച്ചാൽ, അവരെല്ലാം ഈ സെലക്ഷൻ കിട്ടിയവരെല്ലാം പറ്റ്നയിലും അടുത്തുള്ള നഗരവാസികളും കുറേ കൂടെ സാമ്പത്തികമായി മുന്നോട്ട് നിൽക്കുന്ന കുടുംബങ്ങളിൽ പഠിച്ച സ്ത്രീകളും പുരുഷന്മാരും ഒക്കെയാണ്. അപ്പോൾ അവർ ഗ്രാമങ്ങളിൽ പോയി അവരുടെ സ്കൂളുകളിൽ ജോയിൻ ചെയ്തു, ഹെഡ് മാഷുമായിട്ടൊക്കെ സംസാരിച്ചു. അവർക്ക് കിട്ടുന്ന ശമ്പളത്തിൻ്റെ ഒരു ഭാഗം അവിടെയുള്ള ഏതെങ്കിലും ചെറുപ്പക്കാരൻ ജോലിയില്ലാതെ ഒരു BA ഒക്കെ പഠിച്ച് അല്ലെങ്കിൽ 12ാം ക്ലാസ് വരെ പഠിച്ചുള്ളത് അവന് പറയും. അന്ന് എൻ്റെ ബീഹാർ സുഹൃത്തുക്കൾ പറഞ്ഞത് 8,000 രൂപ അദ്ദേഹത്തിന് കൊടുക്കും, ഇവർക്ക് കിട്ടുന്നത് 30,000ആണ്. അപ്പോൾ വളരെ നല്ല കച്ചവടമാണത് എന്ന് പറഞ്ഞാൽ സബ് കോൺട്രാക്റ്റിംഗ് എന്ന് നമ്മൾ വ്യവസായത്തിലാണെങ്കിൽ ഇതിനെ സബ് കോൺട്രാക്റ്റിംഗ് എന്ന് പറയും, വിദ്യാഭ്യാസത്തിൽ അത് പറയുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള വളരെ ഭീതിജനകമായിട്ടുള്ള ഒരു കമേഴ്സ്യലൈസേഷൻ, വെറും ഒരു ഫീസ് കൊടുത്ത് പഠിക്കുക എന്നുള്ളത് മാത്രമല്ല, ഗുണനിലവാരത്തിനെ തന്നെ വളരെ കാര്യമായിട്ട് അഫക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ളതാണ്. ഹയർ എഡ്യൂക്കേഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ 53,000-ത്തോളം കോളേജുകളുണ്ട്. അപ്പോൾ ഈ വിദ്യാഭ്യാസ നയം പ്രത്യേകിച്ചും ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ബാധിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ 83,000 കോളേജുകളിലും പഠിക്കുന്ന കുട്ടികളെയും അവരുടെ കുടുംബങ്ങളെയുമാണ് എന്നുള്ളതാണ്, അവരുടെ ഭാവിയെയുമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ചോദിച്ചിരിക്കുമ്പോൾ ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞൻ എന്നുള്ള നിലയിൽ ഇതിലെന്തെങ്കിലും ഒരു പ്രത്യേകത ഈ നിയോലിബറൽ നവ ഉദാരവൽക്കരണ കാലത്ത് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മുടെ സമ്പദ് വ്യവസ്ഥ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു രണ്ട് തരം സമ്പദ് വ്യവസ്ഥ കുറേ കൂടി ബലപ്പെട്ട് വരുന്ന ഡ്യുവലിസം ഇൻ the economy എന്ന് പറയില്ലേ. അപ്പോൾ കുറച്ച് പേർക്ക് അവരുടെ തുടക്കത്തിലെയുള്ള കണ്ടീഷൻ മെച്ചമായതിനാൽ അവർക്ക് നല്ല വിദ്യാഭ്യാസം, നല്ല ജോലി, അവർ നഗരവാസികളാണ് കൂടുതലും. കേരളത്തിലെ മാതിരിയുള്ള സ്ഥിതിയല്ല മറ്റുള്ളവിടെ. ഇവിടെ നഗരവാസികളും ഗ്രാമവാസികളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഒരു ബസ് പിടിച്ചു പോയാൽ ഏതൊരു ഗ്രാമത്തിൽ നിന്നും കോളേജിലെത്താം. അതുമാതിരിയല്ല മറ്റുള്ള സംസ്ഥാനങ്ങളിൽ. അങ്ങനെ ഒരു ഡിവൈഡ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റേതായിട്ടുള്ള ഗവേഷണങ്ങൾ ഞാൻ ഇതിനെ പറ്റിയിട്ട് ഇതിൻ്റെ വരുമാനത്തെക്കുറിച്ചും അല്ലെങ്കിൽ ഉപഭോഗത്തെക്കുറിച്ചും ഒക്കെ ചിന്തിക്കുന്ന സമയത്ത് നമ്മുടെ രാജ്യത്തിൽ ഇനിക്വാളിറ്റിയെക്കുറിച്ച് ഇപ്പോൾ എല്ലാ രാജ്യത്തെയും ഈ സാമ്പത്തിക അസന്തുലിതാവസ്ഥയെക്കുറിച്ച്, എക്കണോമിക് ഇനിക്വാളിറ്റിയെക്കുറിച്ച് പഠനങ്ങൾ നടക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് പാരീസിലുള്ള ഇനിക്വാളിറ്റി ലാബ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയിലത്തെ സ്ഥിതി ഏറ്റവും ധനികരായിട്ടുള്ള 1% ആൾക്കാരുടെ കയ്യിലാണ് 53% വരുമാനവും എത്തിച്ചേരുന്നത് എന്നുള്ളതാണ്. ബാക്കിയുള്ള 40% പേരുടെ കയ്യിൽ 49 ആദ്യത്തെ പകുതി എടുത്താൽ 1%, പിന്നെ 10%, പിന്നെ ഒരു 40% കയ്യിലാണ് ഏകദേശം 30% വരുന്നത്. അപ്പോൾ 83 പോയി. ബാക്കിയുള്ള 50% ഇന്ത്യക്കാരുടെ കയ്യിൽ കിട്ടുന്ന വരുമാനം 17%. അപ്പോൾ ഇതിനെ നിങ്ങൾ ഒരു പ്രതിശീർഷ വരുമാനമായിട്ട് ആഗോളതലത്തിൽ നോക്കിയാൽ ഈ 1% കിട്ടുന്ന പ്രതിശീർഷ വരുമാനം ജർമ്മനിയുടെ പ്രതിശീർഷ വരുമാനത്തിന് തുല്യമാണ്. $52,000 per capita for the 1%. അതിൽ വരുന്ന ബാക്കി 9%, അതായത് ഇപ്പോൾ ആദ്യത്തെ 10% വരുമ്പോൾ അത് $15,000 കുറയും. എന്ന് പറഞ്ഞാൽ മലേഷ്യയുടെയോ തായ്ലൻഡിൻ്റെയോ ഒക്കെ അടുത്ത് നിൽക്കുന്ന മാതിരി. അതിൽ നിന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാക്കി 40% ഏകദേശം 3000-4000 ഡോളറാണ് വരുന്നത്. നമ്മുടെ നാഷണൽ ആവറേജ് ഇപ്പോൾ 2800 ആണ്. ബാക്കി വരുന്ന 50% ഇന്ത്യക്കാർക്കും പ്രതിശീർഷ വരുമാനം ആഗോളതല ഡോളറിൽ പറഞ്ഞാൽ $750 ആണ്. എന്ന് പറഞ്ഞാൽ സബ് സഹാറൻ ആഫ്രിക്ക, ലോകത്തിലെ ഏറ്റവും പാവപ്പെട്ട രാജ്യങ്ങൾ, അവരുടെ പ്രതിശീർഷ വരുമാനം $1500 ആണ്. പകുതി ഇന്ത്യക്കാർ സബ് സഹാറൻ ആഫ്രിക്കയിലെ ജനങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ പകുതിയിലാണ് ജീവിക്കുന്നത് എന്നുള്ളതാണ് ഈ കമേഴ്ഷ്യലൈസേഷൻ്റെ ഈ larger process of liberal economic growth. Growth ഇല്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ, വലിയ ഗ്രോത്ത് ഉണ്ട്. വമ്പൻ ബാങ്കുകളും ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഹെൽത്ത് കെയർ സെൻറ്റേഴ്സും വലിയ കോർപ്പറേറ്റ് ഫാക്ടറികളുമൊക്കെ നല്ല ലാഭം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അസംഘടിത മേഖല എന്നൊരു വിഭാഗത്തിൽ ആണ് ഇന്ത്യയിലെ തൊഴിലെടുക്കുന്നവരുടെ 80%. ഈ 80%-ൻ്റെ കാര്യമാണ് ഈ ഒരു വിളവിൽ പറഞ്ഞത് എന്നുള്ളതാണ്. സോ കമേഴ്സ്യലൈസേഷൻ എന്നുള്ളത് ഈ വാക്കിൽ ഈ ഡോക്യുമെൻറ്റിൽ കാണില്ലെങ്കിലും ഇതാണ് ഇതിൻ്റെ ഒരു ഇത്. അപ്പോൾ എഡ്യൂക്കേഷനും വാങ്ങൽ ശക്തിയുള്ളവർക്ക് മാത്രം ഉയർന്ന വിദ്യാഭ്യാസം കിട്ടിയാൽ മതി എന്നുള്ളതാണ് ഇത് പറയാതെ പറയുന്നത് എന്നുള്ളതാണ്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ പറയും, ക്വാളിറ്റി മാത്രമല്ല ക്വാണ്ടിറ്റി എടുത്താലും ഇപ്പം നമ്മൾ ഇതേവരെ തുടർന്ന് വന്നിട്ടുള്ള നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനം ഫുൾ പ്രൂഫാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ. ആ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ചുമതല കുറേയൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റിനുള്ളതാണ്. ഇപ്പോൾ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ്റെ ഗ്രാൻറ്റ് കിട്ടിയിട്ടാണ് പല സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികൾ തന്നെ പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് കേന്ദ്ര നയങ്ങളുമായും അവിടുത്തെ സാമ്പത്തിക സ്ഥിതിയുമായിട്ട് വളരെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ളൊരു സംവിധാനത്തിൽ ക്വാളിറ്റിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ വിദ്യാഭ്യാസത്തിൽ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിൽ പഠിച്ച് പാസ്സാവുന്ന 80% വിദ്യാർത്ഥികളും പാസ്സാവുന്നവർ not necessarily employable. അതുകൊണ്ടാണ് നമ്മൾ എഞ്ചിനീയറിംഗ് പഠിച്ച വിദ്യാർത്ഥികൾ ക്ലറിക്കൽ ജോബിൽ പല സ്ഥാപനങ്ങളിലും പോയി ജോലി ചെയ്യേണ്ടി വരുന്നത്. അല്ലെങ്കിൽ അഗ്രികൾച്ചറലോ വേറെ വല്ല ഇതും പഠിച്ചവരെ ബാങ്കിൽ ക്ലർക്കായിട്ട് ചേരുന്നത്. അങ്ങനെ ഒരു മിസ്മാച്ചാണ് നമ്മുടെ ഇതുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു ക്വാളിറ്റേറ്റീവ് ഇൻഡെക്സ് വെച്ച് നോക്കുകയാണെങ്കിൽ ലോകത്തിലെ 100 യൂണിവേഴ്സിറ്റികളോ തത്തുല്യമായ സ്ഥാപനങ്ങളെടുത്താൽ നമ്മൾ ഒന്നോ രണ്ടോ IIT മാത്രമാണ് വരുന്നത്. അത് 100-ൽ വരുന്നതാണോ അതോ 500-ലാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. 500-ൽ എടുക്കുമ്പോഴാണ് ആകെ നാലോ അഞ്ചോ സ്ഥാപനങ്ങളാണ് വരുന്നത്. അത് പതിവായിട്ട് വരുന്നത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ്, പിന്നെ ഈ നേരത്തെയുള്ള നാലോ അഞ്ചോ IIT, പിന്നെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി, ഇങ്ങനെയുള്ള നാലഞ്ച് സ്ഥാപനങ്ങൾ മാത്രമാണ് നമുക്ക് ലോകോത്തരം എന്ന് പറയാവുന്നത്. അത് അവിടെ പോയാലേ അറിയുള്ളൂ അത്രയും ലോകോത്തരമാണോ എന്നുള്ളത്. പക്ഷേ എങ്കിലും ഇത് എന്താ പറയുക, വിക്കറിൽ കൊഞ്ഞൻ സമർത്ഥൻ എന്ന് പറയുന്നത് മാതിരി അത്രയെങ്കിലും അവർക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചു എന്നുള്ളതാണ്. പിന്നൊരു കാര്യം എന്നുള്ളത്, ഈ നേരത്തെ റൈറ്റ് ടു എഡ്യൂക്കേഷൻ്റെ കാര്യം പറഞ്ഞു. റൈറ്റ് ടു എഡ്യൂക്കേഷൻ ഇപ്പോൾ പരിമിതപ്പെടുത്തിയിരിക്കുന്നത് 14 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാത്രമാണ്. പക്ഷേ അതിനുശേഷം നമുക്ക് റൈറ്റ് ടു എഡ്യൂക്കേഷൻ വേണ്ടേ? ഇത്രയും ടെക്നോളജിക്കൽ പ്രോഗ്രസ്, സാങ്കേതികമായിട്ട് ശാസ്ത്രപരമായിട്ട് പുരോഗമിക്കുന്ന ഈ ലോകത്ത് പിടിച്ചു നിൽക്കണമെങ്കിൽ നമ്മൾ ഓടിക്കൊണ്ടിരുന്നാലേ നേരത്തെ ഏത് സ്ഥലത്താണോ ആ സ്ഥലത്ത് നിൽക്കാൻ സാധിക്കൂ. കാരണം നമ്മുടെ കൂടെയുള്ളവർ ഓടുന്നത് നമ്മളെക്കാളും സ്പീഡിലാണ്. അപ്പോൾ ഈ റിലേറ്റീവ് സ്പീഡാണ് നമ്മൾ എവിടെയാണ് എന്നുള്ളത് നിശ്ചയിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വെല്ലുവിളികൾ ഇപ്പം നമ്മളെപ്പോഴും, എൻ്റെ ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ എപ്പോഴും ഇന്ത്യയെ കമ്പയർ ചെയ്യുന്നത് ചൈനയുമായിട്ടാണ്. ചൈനയും നമ്മളെ മാതിരി വലിയൊരു രാജ്യമാണ്, വിസ്തൃതി കൊണ്ടും ജനസംഖ്യ കൊണ്ടും. അവിടെ ഈ മാൻഡറിൻ എന്ന് പറയുന്നത് ഒരു ഭാഷയാണെങ്കിലും ഓരോ പ്രദേശത്തും ഓരോ തരത്തിലാണ് സംസാരിക്കുന്നത്. കാന്റണീസ് ചൈനീസ് ഭാഷ സംസാരിച്ചു കഴിഞ്ഞാൽ ഈ പടിഞ്ഞാറൻ സിങ്കിയാങ്ങിലുള്ള ചൈനീസിന് ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ വൈവിധ്യം അവിടെ ഇല്ല എന്നല്ല, ഒരുപാട് വൈവിധ്യങ്ങളുണ്ട്. പക്ഷേ അവർക്ക് നമ്മൾക്ക് ഇല്ലാതെ പോയിട്ടുള്ള ഒരു ആദ്യകാല മെച്ചം, ഇനീഷ്യൽ കണ്ടീഷൻസ് ഉണ്ടായി. കാരണം അവരുടെ എന്താ പറയുക, പ്രോപ്പർട്ടി റിലേഷൻസ്, അതിനോട് ചേർന്ന അധികാര ഘടനയെ മാറ്റിമറിക്കാൻ അവർക്ക് നേരത്തെ തന്നെ സാധിച്ചു. 50-കളിൽ തന്നെ അവർക്ക് സാധിച്ചു. കമ്മ്യൂണൽ അപ്പോൾ ലാൻഡ് മുഴുവൻ ഒരു സോഷ്യലൈസ്ഡ് പ്രോപ്പർട്ടി ആയിട്ട് മാറി. അപ്പോൾ ലാൻഡ് ആ ഫ്യൂഡലിസത്തിനെ ഇല്ലാതാക്കാൻ സാധിച്ചു. അതിൻ്റെ ഒരു ബേസിസിലാണ് അവർക്ക് ജനപങ്കാളിത്തമുള്ള വിദ്യാഭ്യാസ പ്രക്രിയയും ആരോഗ്യത്തിലും ഇത്രയധികം മുന്നേറാൻ കഴിഞ്ഞത്. ചൈന പിന്നീട് ഒരു ക്യാപിറ്റലിസ്റ്റ് വിപണിയെ സ്വന്തം നയങ്ങളിലൂടെ ഉപയോഗിച്ച, they are using the market, they are not subjecting themselves to the market. മാർക്കറ്റിനെ അവരുടെ നാഷണൽ ഗോളിന് വേണ്ടി യോജിക്കുകയാണ്. അതിൽ നമുക്ക് വിയോജിക്കാം, എനിക്കും അതിൽ വിയോജിപ്പുണ്ട്. കാരണം ഇന്ന് ചൈനയിൽ എക്കണോമിക് ഇൻഇക്വാലിറ്റി വളരെ കൂടിയിട്ടുണ്ട്. പക്ഷേ അവരുടെ ബേസ് ലെവൽ എന്ന് പറയുന്നത് 1950-നേക്കാൾ വളരെയധികം കൂടി എന്നുള്ളതാണ്. Average years of education ഒരു പൗരന്, ചൈനീസ് പൗരന് 11-12 വർഷമാണ്.
Average years of education of an Indian 6 to 7 years എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ അക്ഷരജ്ഞാനമില്ലാത്തവരുണ്ട്, അതും കൂടി ഈ ആവറേജിൽ പെടും. അതേസമയത്ത് PhDക്കാരായ ചെറിയൊരു വിഭാഗവും ഉണ്ട്. ഇത് രണ്ടിൻ്റെയും കൂടി ആവറേജാണ് നമ്മൾ ഈ പറയുന്നത്. പക്ഷേ ഹയർ എഡ്യൂക്കേഷൻ്റെ കാര്യത്തിൽ വന്നാൽ ചെറുപ്പക്കാരായവർ 18 മുതൽ 23 വയസ്സ് വരെ ലോകത്തിൻ സ്റ്റാറ്റിസ്റ്റിക്സ് പല രാജ്യങ്ങളുടെയും എടുക്കുമ്പോൾ ഈ വയസ്സിനുള്ളിൽ എത്ര പേർ വിദ്യാഭ്യാസ പ്രക്രിയയിൽ ഏർപ്പെടുന്നു, ഗ്രോസ് എൻറോൾമെൻറ്റ് റേഷ്യോ, അത് നോക്കിയാൽ ഇന്ത്യയിൽ 28%. ഇപ്പോൾ സ്വാതന്ത്ര്യ സമരക്കാലത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അത് കൂടുതലാണ്. പക്ഷേ 80 കൊല്ലം കഴിഞ്ഞു. ചൈനയ്ക്ക് 75ആണ്. 75% ചെറുപ്പക്കാരും അവർ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് അത്. ഇത് തന്നെയാണ്, ഇതോ ഇതിൽ കൂടുതലാണ് ഇന്ന് നമ്മൾ അഡ്വാൻസ്ഡ് എന്ന് ചിന്തിക്കുന്ന പല രാജ്യങ്ങളും. കേരളം ദേശീയ ശരാശരിയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ ബെറ്ററാണ്. 41% നമുക്ക് ഇന്ന് ഗ്രോസ് എൻറോൾമെൻറ്റ് റേഷ്യോ. അതായത് ഈ ചെറുപ്പക്കാരുടെ എത്ര പേര് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിന്നുള്ളത് 28-നേക്കാൾ എത്രയോ കൂടുതലാണല്ലോ 41. പക്ഷേ 75-ലാണ് നമ്മുടെ ഒപ്പം നടക്കാൻ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങൾ. നമ്മൾ മലേഷ്യക്കൊപ്പമാണ് കേരളം. പക്ഷേ ഇന്ത്യ മലേഷ്യക്കൊപ്പമല്ല, ഇന്ത്യ ബംഗ്ലാദേശിനൊപ്പമാണ്. അവിടെ 25% എന്നുള്ളതാണ്. അപ്പോൾ ഒരു commercialisation, the challenge of quantitative attainment, അതായത് എത്ര പേർക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ചാലഞ്ച്, അതിനു പുറമെയാണ് ക്വാളിറ്റേറ്റീവ് എന്ന് പറയുന്നത്. ഇന്നത്തെ നമ്മുടെ ഈ പേറ്റൻസ്, ഈ റിസർച്ച് ജേണലുകളിൽ വരുന്ന ആർട്ടിക്കിൾസ്, ഇതൊക്കെ നോക്കിയിട്ടാണ് R&Dയുടെ കരുത്തിനെ നിശ്ചയിക്കുന്നത്. ഇതേവരെ അമേരിക്ക ആയിരുന്നു ഒന്നാമൻ. അമേരിക്ക ഇന്നും മൊത്തത്തിൽ ഒന്നാമനാണെന്ന് പറയാം. പക്ഷേ പല രംഗങ്ങളിലും അമേരിക്കയേക്കാൾ കൂടുതലായിട്ട് മുന്നിൽ നിൽക്കുന്നത് ചൈനയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് സോളാർ എനർജി എന്നുള്ളതൊരു ന്യൂ ടെക്നോളജിയാണ്. കഴിഞ്ഞ 10-20 കൊല്ലമായിട്ട് വികസിപ്പിച്ച് വന്ന വളരെയധികം അതിൻ്റെ പേറ്റൻറ്റ് റൈറ്റിലും അതിൽ വരുന്ന ഗവേഷണ പ്രവർത്തനങ്ങളിലും നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് അമേരിക്കയേക്കാൾ എത്രയോ ദൂരം മുന്നിലാണ് ചൈന നിൽക്കുന്നത്. അപ്പോൾ ചൈനയെപ്പോലുള്ള ഇത്രയും കാലം വളരെ ദാരിദ്ര്യത്തിലും ഫ്യൂഡലിസത്തിലും കഴിഞ്ഞിരുന്ന ചൈനയെപ്പോലുള്ള ഇത്രയും വലിയ രാജ്യം അവർക്ക് മാറ്റിമറിക്കാനായി എങ്കിൽ നമ്മൾ സ്വാതന്ത്ര്യവും ഡെമോക്രസിയും എല്ലാവരും ഒത്തുചേർന്നുള്ള ഭരണവും പാർലമെൻറ്റും ഉണ്ടായിട്ട് നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു ഹിസ്റ്റോറിക്കൽ ചാലഞ്ചാണ് നമുക്ക്. അത് നമുക്ക് തിരിച്ചറിയണം. അതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് വേണം നമ്മൾ ഈ ചാലഞ്ചിനെ എടുക്കാൻ. ഈ ചാലഞ്ചിൽ വേറെ ഒരുപാട് കാര്യങ്ങൾ നേരത്തെ പറഞ്ഞ ഒരു റിലീജിയസ് അജണ്ടയുണ്ട്.
ഇന്ത്യൻ സംസ്കാരത്തെക്കുറിച്ചുള്ള പുതിയ പഠനങ്ങൾ തുടങ്ങാനായിട്ട് സർവകലാശാലകളെയും റിസർച്ച് സ്ഥാപനങ്ങളെയും പ്രേരിപ്പിക്കണം എന്ന് എഴുതിയിട്ടുണ്ട്. As for example Hinduism, Buddhism, Jainism, Sikhism. അപ്പോൾ പറയാതെ പോയ ഒരു സംസ്കാരത്തിനെ കുറിച്ചൊന്നും അറിയണ്ട. ഇസ്ലാം, അവരാണ് ഇവിടെ ഏറ്റവും വലിയ ഭൂരിപക്ഷം ആയിട്ടുള്ളത്. അവരും നമ്മളും കണ്ടാലൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. സിഖുകാരും ജൈനന്മാരും ഹിന്ദുക്കളെന്ന് പറയുന്നവർ ആരും കണ്ടാൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഓരോരുത്തരും ഓരോ കാലഘട്ടങ്ങളിൽ അവരുടെ വിശ്വാസ പ്രമാണങ്ങൾക്ക് മാറ്റി എന്ന് മാത്രം. ഒരു മലയാളി ക്രിസ്ത്യാനിയും ഒരു മലയാളി ഹിന്ദിയും ഒരു മലയാളി മുസ്ലിമിനെയും കണ്ടാൽ ഇത് നമുക്ക് ഒരു നോട്ടം, ഒറ്റ നോട്ടത്തിൽ പറയാൻ പറ്റുമോ? അപ്പോൾ പ്രകൃതി അങ്ങനെ നമുക്കൊരു ലേബലൊന്നും തന്നിട്ടില്ല, നമ്മൾ ഉണ്ടാക്കിയ ലേബലാണ്. അപ്പം നമ്മുടെ സാംസ്കാരിക പാരമ്പര്യത്തിൽ തന്നെ വിദ്യാഭ്യാസ പ്രക്രിയയുടെ സംവിധാനത്തിൽ നിന്ന് തുടച്ചു മാറ്റുന്ന തരത്തിലുള്ള നയങ്ങൾ വളരെ ബുദ്ധിപൂർവമായി അല്ലെങ്കിൽ കുബുദ്ധിപൂർവമായിട്ട് ഇതിൽ ഉപയോഗിക്കപ്പെടുന്നു എന്നൊരു ചാലഞ്ചും കൂടെ ഞാൻ കാണണം. അവസാനമായി സമയമില്ലാത്തത് കൊണ്ട് രണ്ട് വാക്കുകൂടി പറയാം. ഒന്ന്, ഇത് ഇങ്ങനെ ഈ വിദ്യാഭ്യാസ ഡോക്യുമെൻ്റ് ഉയർത്തുന്ന വെല്ലുവിളികളെക്കുറിച്ച് വ്യാപകമായിട്ടുള്ള ചർച്ചകൾ ഉണ്ടാവണം, എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ടാവണം. പക്ഷെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഈ ഒരു സംസ്ഥാനത്തെങ്കിലും കൂടുതൽ ഉണ്ടാവണം. അതിന് കക്ഷി രാഷ്ട്രീയ വ്യത്യാസമൊന്നും നോക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ കുട്ടികളെയും അവരുടെ കുട്ടികളെയും അവർക്ക് ജനിക്കാൻ പോകുന്ന കുട്ടികളെയും ഒക്കെ ബാധിക്കുന്ന ഭാവി തലമുറയുടെ പ്രശ്നമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ വിദ്യാഭ്യാസം, ഞാനൊരു വിദ്യാഭ്യാസ വിദഗ്ധനല്ല, ഒരു വികസന സാമ്പത്തിക ശാസ്ത്രജ്ഞൻ എന്നുള്ള കോണിൽ കൂടി മൊത്തത്തിൽ കാര്യങ്ങൾ കാണുമ്പോഴുള്ള എൻ്റെ കൺസേൺസാണ് ഞാനിവിടെ പറഞ്ഞത്. പക്ഷേ വിദ്യാഭ്യാസ വിചക്ഷണന്മാർ നമ്മളെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഡോക്ടർ രാധാകൃഷ്ണൻ മുതൽ DS Kothari, അതുമാതിരി ഇന്നുള്ള ഒരുപാട് വിദ്യാഭ്യാസ വിചക്ഷണന്മാർ, കൃഷ്ണകുമാർ, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരെ ഇന്നും ലോകം ആദരിക്കുന്ന വിദ്യാഭ്യാസ വിചക്ഷണന്മാർ നമുക്കുണ്ട്. അവരുടെയൊക്കെ സേവനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു ആൾട്ടർനേറ്റീവ് ദേശീയ വിദ്യാഭ്യാസ നയം, ആൻ ആൾട്ടർനേറ്റീവ് പീപ്പിൾസ് ആൾട്ടർനേറ്റീവ് വിദ്യാഭ്യാസ നയം രൂപീകരിക്കാനുള്ള ശ്രമങ്ങൾ എവിടെ നിന്നെങ്കിലും തുടങ്ങണം. ആ ഒരു തുടക്കം വലിയൊരു സംഭാവനയായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം.